കേരളത്തിൽ നിന്നും ബാംഗ്ലൂര് മൈസൂര് പോകാൻ പറ്റിയൊരു അടിപൊളി ട്രെയിനാണിത്. ഇത് ട്രെയിൻ നമ്പർ 16316 Mysore Express ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ട്രെയിൻ ആരംഭിക്കുന്നത് കൊച്ചുവേളിയിൽ നിന്നാണ്. കൊച്ചുവേളി അഥവാ നമ്മുടെ ഇപ്പോഴത്തെ തിരുവനന്തപുരം നോർത്ത് എന്നറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ. എല്ലാ ദിവസവും വൈകുന്നേരം 4:45-ന് കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് ആലപ്പുഴ വഴി ഏകദേശം 961 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പിറ്റേ ദിവസം രാവിലെ ഒരു 11:15-ഓടുകൂടി നമ്മുടെ മൈസൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഞാനിപ്പോൾ പറയാം. കൊച്ചുവേളിയിൽ നിന്ന് മൈസൂർ വരെ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. നിങ്ങളത് ചെക്ക് ചെയ്തിരുന്നാൽ മതി. വീഡിയോയിൽ അത് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, പ്രൊണൗൺസിയേഷനിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലോ എന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് വൈകുന്നേരം 4:45-ന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 5:30-ഓടുകൂടി നമ്മുടെ ഈ ട്രെയിൻ ആദ്യത്തെ സ്റ്റേഷനായ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത് കായംകുളം ജംഗ്ഷനിലാണ്. അതൊരു 6:15 ആകുമ്പോഴത്തേക്കും വൈകുന്നേരം കായംകുളം ജംഗ്ഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. പിന്നീട് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത് ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിലാണ്. വൈകുന്നേരം ഒരു 6:30 കഴിയും തോറും നമ്മുടെ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് സ്റ്റേഷൻ സ്റ്റോപ്പ് ഉള്ളത് അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലാണ്. ഒരു 6:55-ഓട് കൂടി നമ്മുടെ ട്രെയിൻ അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പ് വരുന്നത് ആലപ്പുഴയിലാണ്. ഒരു 7:15-ഓട് കൂടി നമ്മുടെ ആലപ്പുഴയിലേക്ക് രാത്രി ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ആലപ്പുഴ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നുള്ളത് അടുത്ത സ്റ്റേഷൻ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലാണ്. ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ ഒരു 7:40-ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. രാത്രി ഒരു 8:30-ഓടുകൂടി നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ് കേരളത്തിൽ നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. രാത്രി ഒരു 9 മണിയോടുകൂടി നമ്മുടെ ട്രെയിൻ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് വരുന്നത് നമുക്ക് തൃശ്ശൂരാണ് ഈ ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. രാത്രി ഒരു 9:50-ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ തൃശ്ശൂരിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് തൃശ്ശൂർ കഴിഞ്ഞാൽ കേരളത്തിലെ അവസാനത്തെ സ്റ്റോപ്പായ പാലക്കാട് ജംഗ്ഷനിൽ, അതായത് ഈ ട്രെയിൻ കേരളത്തിലെ അവസാനത്തെ സ്റ്റോപ്പ് പാലക്കാട് ജംഗ്ഷനിലാണ്. രാത്രി ഒരു 11:20 22-ഓട് കൂടി നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. പിന്നെ ട്രെയിനിൻ്റെ കാര്യമാണ്, സമയത്തിന് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ക്ലാസ്സൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഈ ട്രെയിനിൽ വരുന്നത് ജനറൽ അൺറിസർവ്ഡും സ്ലീപ്പർ ക്ലാസ്സും AC 3 ടയറും AC 2 ടയറുമാണ്. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറയുമ്പോഴാണെങ്കിൽ ജനറൽ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് വരുന്നത് കൊച്ചുവേളിയിൽ നിന്നും മൈസൂർ വരെ 270 രൂപയും സ്ലീപ്പറിന് ഒരാൾക്ക് വരുന്നത് കൊച്ചുവേളിയിൽ നിന്നും മൈസൂർ വരെ 475 രൂപയും തേർഡ് AC-ക്ക് വരുന്നത് 1280 രൂപയും സെക്കൻഡ് AC-ക്ക് വരുന്നത് 1840 രൂപയുമാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16315 ആയിട്ട് എല്ലാ ദിവസവും മൈസൂർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് 12:45-ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഒരു 9:15-ഓടുകൂടി നമ്മുടെ തിരുവനന്തപുരം നോർത്തായ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്.
നമ്മുടെ ഈ ട്രെയിൻ ആദ്യമായി സേവനം ആരംഭിക്കുന്നത് ജനുവരി 1 1996-ലാണ്. ഏകദേശം 28 വർഷം മുമ്പാണ് ഈ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്. ആ ഒരു സമയത്ത് ഈ ട്രെയിൻ ബാംഗ്ലൂർ സിറ്റി വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് 2019 സെപ്റ്റംബർ 29 മുതൽ ഈ ട്രെയിൻ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും മൈസൂർ ജംഗ്ഷൻ വരെ നീട്ടിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യം കൂടി നിങ്ങൾ കമന്റായി പറയുക. പിന്നെ ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും പറഞ്ഞ് തിരുത്തുക. അതേപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തിനും ബാംഗ്ലൂരിനും ഇടയിൽ രണ്ടാമത്തെ ട്രെയിനിനായി കേരള യാത്രക്കാരുടെ, നമ്മുടെ കേരളത്തിലെ യാത്രക്കാരുടെ നിരവധി പ്രതിഷേധങ്ങളുടെ ഫലമായാണ് ഈ ട്രെയിൻ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ തിരുവനന്തപുരം സെൻട്രൽ ബാംഗ്ലൂർ വീക്ക്ലി എക്സ്പ്രസിന്റെ ഒരു പിൻഗാമി കൂടിയാണ് ഈ ട്രെയിൻ എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്തേക്കണേ. അതിന് ഏത് കമ്പാർട്ട്മെന്റിലാണെങ്കിലും സ്ലീപ്പർ ആയിക്കോട്ടെ, ജനറൽ ആയിക്കോട്ടെ, AC coaches ആയിക്കോട്ടെ, കൊച്ചുവേളിയിൽ നിന്ന് മൈസൂരോട്ടായിക്കോട്ടെ, മൈസൂരിൽ നിന്ന് തിരികെ കൊച്ചുവേളിയിലായിക്കോട്ടെ, നിങ്ങളുടെ യാത്രാ അനുഭവം ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തുള്ള ട്രെയിനിന്റെ ഡീറ്റെയിൽസ് കണ്ടന്റായിട്ട് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ട്രെയിനിന്റെ വേണമെന്ന് വെച്ചാൽ ആ ട്രെയിനിന്റെ പേര് ഒന്ന് പറയുക. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളോ എനിക്ക് അയക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ പേജായ Malayali Train Vlogger എന്ന് പറയുന്നൊരു പേജുണ്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ. ആ പേജിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. പുതിയ കണ്ടന്റുമായിട്ടും നമുക്ക് വീണ്ടും കാണാം. വൈൻഡിങ് അപ്പ് ചെയ്യുകയാണ്. Bye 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 bye.